ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതേ പൊട്ടറ്റോ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് സമയം മതി. അത്ര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്കത് കണ്ടു നോക്കാം. അതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ ഞാൻ അതിനാവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ ഞാൻ എന്നാ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്? അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. പിന്നെ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, ഞാൻ ദേ എരിവുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് വേണം. ഞാൻ ദേ ഇത്ര ഒരു അര മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ദേ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഒരു കാ ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പൊട്ടറ്റോ ആണ്. അപ്പോൾ അതേ പൊട്ടറ്റോയെ ഞാനിതുപോലെ കുറച്ച് കട്ടിയുള്ള, നമ്മൾ മീനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ അത്രയും കട്ടിയുള്ള ഒരു പീസുകളായിട്ട് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാലക്കൂട്ടിലോട്ട് കുറച്ച് ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ഇത് വെള്ളം ചേർത്ത് കുഴക്കരുത്, നമ്മൾ കുറച്ച് ഓയിൽ ചേർത്തിട്ട് നല്ലപോലെ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടല്ലോ, ഇപ്പം നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പൊട്ടറ്റോയിലോട്ട് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ പൊട്ടറ്റോ കഷ്ണങ്ങളിലോട്ടും ഇതൊന്ന് തേച്ചെടുക്കാം. ഞാൻ നമ്മുടെ പൊട്ടറ്റോ കഷ്ണങ്ങളിലെല്ലാം നല്ലപോലെ നമ്മളുണ്ടാക്കിയ ആ പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, എണ്ണ, ഇത്ര സാധനങ്ങൾ ചേർത്തുണ്ടാക്കിയ മിക്സ് നല്ലപോലെ നമ്മുടെ പൊട്ടറ്റോയിൽ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്രൈ ദോശക്കല്ലാണെങ്കിൽ അത് നല്ലതായിരിക്കും, ഇച്ചിരി അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ. അതല്ലെങ്കിൽ നമുക്ക് നമ്മൾ മീൻ വറുക്കുന്ന ഏതെങ്കിലും ഒരു പാനെടുത്തിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെല്ലാം ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാനിതിലോട്ട് കുറച്ച് എണ്ണ, ഒരുപാട് ഓയിൽ വേണ്ട കേട്ടോ. നമ്മുടെ നമ്മൾ അതിൽ പുരട്ടി വെച്ചേക്കുന്ന നമ്മുടെ മസാല എല്ലാം അപ്പോൾ എണ്ണയിലിങ്ങനെ കുതിർന്നു പോകും. അതുകൊണ്ട് നമുക്ക് കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തീ നല്ലപോലെ ഒന്ന് കുറച്ചിട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന പൊട്ടറ്റോ പീസുകളെല്ലാം നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. എണ്ണ കുറവുണ്ടെങ്കിൽ എന്നിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന്, ഒരുപാട് വേണ്ട, ഒരുപാടായി കഴിഞ്ഞാൽ നമ്മുടെ മസാല എല്ലാം പോകുന്നതിന്. അപ്പോൾ അതേ ഞാൻ എല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു കുറച്ചൊരു തുള്ളിക്ക് എണ്ണ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് എണ്ണ ഒരു കുറവ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കണ്ടല്ലോ എണ്ണയുടെ പരുവം കണ്ടല്ലോ, ഞാൻ എന്തോരം ചേർത്തിട്ടുണ്ടെന്ന്. ഇത് ചെറിയ തീ കിടന്നൊന്ന് വേവട്ടെ. അപ്പോൾ ദേ ഇതെല്ലാം ഇവിടെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇത് രണ്ട് വശം ഒന്ന് മറിച്ച് നോക്കാം. കണ്ടോ, മസാലയൊക്കെ ഇതിൽ തന്നെയുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ ദേ എല്ലാവരും കണ്ടല്ലോ, നമ്മുടെ മീനില്ലാത്ത മീനിൻ്റെ ടേസ്റ്റിലുള്ള മസാല പുരട്ടി ഉണ്ടാക്കിയ നമ്മുടെ പൊട്ടറ്റോ കൊണ്ടുണ്ടാക്കിയ ഫിഷ് ഫ്രൈ, ഫിഷില്ലാത്ത ഫിഷ് ഫ്രൈ ആണിത്. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഗ്രേവി എല്ലാം ഇതിൽ നിന്നിങ്ങനെ പോവാതെ, ഇതിൻ്റെ മസാല പോവാതെ തന്നെ ഉണ്ടാക്കണം. പിന്നെ അത് കരിഞ്ഞു പോവാതെ ചെറിയ തീയിലിട്ട് തന്നെ വേവിക്കണം. ദേ ഞാനിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഇതൊന്നും കരിഞ്ഞു പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാനതെല്ലാം എൻ്റെ കുറച്ച് കുറച്ച് മേളിലോട്ട് ഇങ്ങനെ പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നൊയമ്പൊക്കെ അല്ലേ, അപ്പോൾ നൊയമ്പ് നോക്കുന്നവർക്കൊക്കെ മീൻ കൂട്ടാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ശരിക്കും ഞാൻ പറയും, ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.